പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലമാതയുടെ വത്സല മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായമാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്, ധ്യാനിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ആ അധ്യായത്തിൻ്റെ, മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ അഞ്ച് വാക്യങ്ങളാണ് നമുക്ക് ധ്യാന വിഷയമായി നൽകപ്പെട്ടിരിക്കുന്നത്. മാർക്കോസിൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ അവസാനത്തെ അഞ്ച് വാക്യങ്ങളാണ്. അവിടുന്ന് ഒരു വീട്ടിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. ഇരുപതാമത്തെ അധ്യായം പറയുന്നത്, അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ച് പ്രവേശിച്ചു, ജനങ്ങൾ വീണ്ടും വന്നുകൂടിക്കൊണ്ടിരുന്നു. തന്മൂലം അവന് ഭക്ഷണം കഴിക്കുവാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അപ്പോൾ ഇത്രയ്ക്ക് വളരെ വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ അവരുടെ ആ സാന്നിധ്യത്തിൽ നിന്ന് മാറുവാൻ, രക്ഷപ്പെടുവാൻ സാധിക്കാത്ത വിധമെന്ന വണ്ണം അവരവിടുത്തെ വന്ന് പൊതിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പറയുന്നത് അവിടത്തേക്ക് ഭക്ഷണം കഴിക്കുവാൻ പോലും സമയമുണ്ടായിരുന്നില്ല, വിശ്രമിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് വളരെ തീക്ഷ്ണതയോടുകൂടിയുള്ള നിരന്തരമായ പ്രവർത്തനം, ഭക്ഷണമില്ല, വിശ്രമമില്ല, രാപകലില്ലാതെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ കൂടുതൽ കൂടുതൽ തിങ്ങിക്കൂടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വിവിധങ്ങളെ ആവശ്യങ്ങളൊക്കെ കാണുവാനും അവിടുന്ന് അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ കർത്താവിൻ്റെ ഈ പ്രവർത്തനം കണ്ട് അവിടത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും ജനങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുവാൻ തുടങ്ങി. ചിലർ പറഞ്ഞു, അവന് ഭ്രാന്താണ്, വട്ടായിപ്പോയി, സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം അവർ നോക്കുമ്പോൾ ഭക്ഷിക്കണം, ഭക്ഷണം കഴിക്കാൻ പോലും സമയമെടുക്കുന്നില്ല, വിശ്രമമെടുക്കുന്നില്ല, ആകെ തുടർച്ചയായി ഇങ്ങനെ ജോലി ചെയ്താൽ അവൻ്റെ ആരോഗ്യം തന്നെയും നശിക്കും, അവൻ്റെ ആയുസ് തന്നെയും ഇല്ലാതായിത്തീരും എന്നൊക്കെയുള്ള ആരോപണങ്ങളായിരുന്നു. വീണ്ടും അതേസമയം മറ്റൊന്ന്, അവിടെ നിന്ന് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ അധികാരികളെ വളരെയധികം രോഷാകുലരാക്കുന്ന ഒന്നായിരുന്നു. അവരുടെ പഠനങ്ങൾക്കും അവരുടെ നിലപാടുകൾക്കും ഘടകവിരുദ്ധമായ ആശയങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനുമൊക്കെ തുടങ്ങി. ഇത് അപകടകരമാണെന്നും പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് മത അധികാരികളും രാഷ്ട്രീയ അധികാരികളും വിചാരിച്ചാൽ ഒരുവനെ കൊന്നുകളയുവാൻ പോലും ബുദ്ധിമുട്ടില്ല, പ്രയാസമില്ല, എളുപ്പം അവർക്ക് സാധിക്കുന്ന കാര്യമാണ്. ആ ഒരു അപകടാവസ്ഥയിലേക്കാണ് കർത്താവ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതേക്കുറിച്ചുള്ള ആകുലതകളും ആശങ്കകളുമൊക്കെ മാതാവിനും സ്വന്തക്കാർക്കുമൊക്കെ തോന്നുവാനും ഇടവന്നു. ഇനിയും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവിടുന്ന് പറയുന്നു, ഞാൻ ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ പുത്രനാണെന്ന് സ്വയം സ്ഥാപിച്ചുകൊണ്ട് സംസാരിക്കുന്ന അവിടത്തോട് എല്ലാവർക്കും എളുപ്പം അങ്ങ് യോജിച്ചു പോകുവാൻ സാധിക്കുമായിരുന്നില്ല. അവരുടെ ഇടയിൽ ജനിച്ച് അവരോടുകൂടെ വസിച്ച് ഈ മുപ്പത് മുപ്പത് വർഷത്തോളം അവർ അവരിൽ ഒരുവനെ തന്നെ കഴിഞ്ഞുകൂടിയിരുന്ന കർത്താവ് പൊടുന്നനവേ ഒരു ദിവസം വന്നിട്ട് വലിയ പ്രത്യേകമായ അന്നുവരെ ഇല്ലാതിരുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ കാണിക്കുവാൻ തുടങ്ങുന്നു. ദൈവത്തിനെന്ന് അവകാശപ്പെടുന്നു തുടങ്ങുന്നു, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ വീണ്ടും കൂടുതൽ അവിടത്തെക്കുറിച്ചുള്ള തെറ്റായ ആശയങ്ങൾ പുലരാനിട വന്നു. ജെറൂസലേമിൽ വന്ന് നിന്ന് വന്ന നിയമജ്ഞന്മാർ പറഞ്ഞത് അവന് പിശാച് ബാധിച്ചിരിക്കുന്നുവെന്നാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള ദുരാരോപണങ്ങൾ ധാരാളമായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ചുറ്റുപാടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും മാതാവിനും കർത്താവിൻ്റെ ബന്ധത്തിൽപ്പെട്ട മറ്റുള്ളവർക്കും ഒക്കെ സ്വസ്ഥമായിരിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഈ ഒരു വലിയ വിപത്തിൽ നിന്ന് കർത്താവിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചു കൊണ്ടുവരണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. അതാണ് ഇവിടെ പറയുന്നത്, അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കുവാൻ ആളയച്ചു. അപ്പോൾ എങ്ങനെയെങ്കിലും കർത്താവിനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി സ്വസ്ഥമാക്കി അവിടെ ഇരുത്തണം, ഈ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം പിന്തിരിപ്പിക്കുന്നുള്ള ആഗ്രഹം കുറേ പേർ അവന് അവർക്ക് അന്വേഷിച്ച് വന്നവർ കുറേ പേർക്ക് ഉണ്ടായിരുന്നു താനും. ഏതായാലും അമ്മയും മറ്റ് ബന്ധുമിത്രാദികളും കൂടെ ഇങ്ങനെ വന്നിട്ട് പറയുന്ന കാര്യം ഇതാണ്, അവനെ വിളിക്കാൻ ആളയച്ചു.
അപ്പോൾ അവർ വന്ന് പുറത്ത് നിൽക്കുകയാണ്. എന്നിട്ട് വിളിച്ചുകൊണ്ട് വരാൻ ആളയക്കുകയാണ്. ഇവിടെ പ്രത്യേകമായും ഇത്രയ്ക്ക് ധൃതി പിടിച്ച് അവിടുത്തെ കൊണ്ടുപോകേണ്ട ആവശ്യം എന്താണ്? അവർക്ക് തന്നെ നേരിട്ട് സംസാരിക്കാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ഈ പ്രസംഗവും പഠനവും കഴിയുന്നതുവരെ പുറത്ത് വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ? അർജൻറ്റായിട്ട് അവിടുത്തെ പിടിച്ചു കൊണ്ടുപോകണം എന്ന് ഇത്രയ്ക്ക് ധൃതി വയ്ക്കുവാൻ എന്താണ് കാരണം? അതാണ് നേരത്തെ പറഞ്ഞത്, അവിടുത്തെ ജീവൻ അപകടത്തിലായിക്കൊണ്ടിരിക്കുന്നു. ഈ അപകടാവസ്ഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും അവർ രക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് ആവശ്യമായിരുന്നു. വന്നവർ നേരിട്ട് വീടിനകത്തേക്ക് ചെല്ലുന്നില്ല. കാരണം അവരുടെ സാന്നിധ്യം ഒരുപക്ഷെ ജനങ്ങളുടെ ഇടയിൽ അസ്വസ്ഥത ഉളവാക്കിയേക്കാം. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു ഒരു പിരിമുറുക്കം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നേരിട്ട് അങ്ങോട്ട് ചെന്ന് അകത്തേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് അസ്വസ്ഥ സൃഷ്ടിക്കുവാൻ മാതാവും കൂട്ടരും തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ആളയച്ചു വിളിക്കുന്നത്. വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. ശിഷ്യന്മാരെ ചുറ്റുമിരുത്തിക്കൊണ്ടാണ് മറ്റ് അവിടുത്തെ കേൾക്കുവാനും അവിടുത്തെ സ്പർശിക്കുവാനും സൗഖ്യം പ്രാപിക്കുവാനും ഒക്കെ വന്നവരെല്ലാം ചുറ്റുപാടുമുണ്ടായിരുന്നു. ജനക്കൂട്ടം അവന് ചുറ്റുമിരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണുവാൻ പുറത്തു വന്നു നിൽക്കുന്നു. വളരെ ശക്തമായൊരു വാക്കാണത്. നിൻ്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണുവാൻ പുറത്ത് വന്നു നിൽക്കുന്നു. അവർ പുറത്ത് നിൽക്കുകയാണ്. ഈ പുറത്ത് നിന്നുകൊണ്ട് ആളയച്ച് ആളയച്ച് കർത്താവിന് വിവരം അറിയിക്കുകയാണ്. അമ്മ വന്നിട്ടുണ്ട്, മറ്റു ബന്ധുക്കൾ വന്നിട്ടുണ്ട്, വരിക. ഇതെല്ലാം കർത്താവിൻ്റെ ആ ശ്രദ്ധ തിരിക്കുവാൻ, ജനങ്ങളുടെ ശ്രദ്ധ അധികം തന്നിലേക്ക് ആകർഷിക്കാതെ യേശുവിനെ അവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള അവരുടെ പ്രത്യേകമായ ഒരു പരിശ്രമമായിരുന്നു എന്ന് പറയാം. നിൻ്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. ഇവിടെയാണ് ശ്രദ്ധേയമായ വളരെ പ്രധാനപ്പെട്ട ആ ഒരു ഭാഗം വരുന്നത്. ഇവിടെ അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും? നമുക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നുന്ന വാക്കാണ്. എൻ്റെ അമ്മ കർത്താവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച, ഏറ്റവും അധികം ജീവിതവുമായി ഇടപഴകിയിട്ടുള്ള ആ അമ്മയെ അറിയാതെ എന്ന വണ്ണം എനിക്കങ്ങനെ ഒരു അമ്മയില്ല എന്ന് സൂചിപ്പിക്കുകയാണോ എന്ന് സംശയിക്കത്തക്കവണ്ണം അവൻ ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും എൻ്റെ സഹോദരിമാരും? വാസ്തവത്തിൽ മാതാവിനോടോ കുടുംബത്തോടോ സ്നേഹവും താല്പര്യവും ഇല്ലാതിരുന്ന ഒരാളായിരുന്നില്ല കർത്താവ്. മാതാവ് യേശുവിനെയും യേശു മാതാവിനെയും അളവറ്റ് സ്നേഹിച്ചിരുന്നു. മറ്റ് ഒരു മനുഷ്യ ഒരു മാതാപിതാ അമ്മയ്ക്ക് മകനോടും മകൻ അമ്മയോടും ഇത്രയേറെ സ്നേഹം ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്രയ്ക്ക് വലിയൊരു ദൈവീകമായ പദവിയിലേക്ക് ഉയർന്നു നിന്നുകൊണ്ടുള്ള സ്നേഹം അതായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. എന്നിട്ടും കർത്താവ് ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അമ്മ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ? വാസ്തവത്തിലൂടെ അമ്മയെ നിഷേധിക്കുന്നതായിട്ട് പലരും ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ അമ്മയെ നിഷേധിക്കുവാനല്ല, അമ്മയുടെ പ്രത്യേകമായ മഹത്വം എന്തിലടങ്ങിയിരിക്കുന്നുവെന്ന് കാണിക്കുകയാണ് കർത്താവ് ഇവിടെ ചെയ്യുന്നത്. അവിടുന്ന് ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. അപ്പോൾ മാതാവിന് യേശുവിനോടുള്ള ബന്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം രക്തബന്ധമല്ല, അതിനേക്കാൾ ഉപരിയായ ആത്മബന്ധമാണ്. ഈ ബന്ധമാണ് മാതാവിന് വലിയ മഹത്വം എടുത്തു കൊടുക്കുന്നത്. യേശുവിൻ്റെ ശാരീരികമായ അമ്മയായിരുന്നതിനേക്കാൾ യേശുവിൻ്റെ മനസ്സോട് ചേർന്നുകൊണ്ട് പിതാവാ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതിലാണ് മാതാവിൻ്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത്. അത് അങ്ങനെയാണ് മാതാവ് എൻ്റെ യഥാർത്ഥ അമ്മയായി മാറുന്നത് എന്നുവരെയും കർത്താവ് അവിടെ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമുക്കിവിടെ ചിന്തിക്കാം. ദൈവത്തിന് ഹിതം നിറവേറ്റുമ്പോഴാണ് നമ്മൾ യേശുവുമായി വ്യക്തിപരമായ ബന്ധത്തിൽ വളരുന്നത്. പിതാവിൻ്റെ ഹിതം നിറവേറ്റി മാത്രമാണ് യേശു ജീവിച്ചത്. പരിശുദ്ധ അമ്മയും അതുപോലെ തന്നെ, ഇത് അങ്ങയുടെ ദാസി, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചു. അങ്ങനെ ദൈവത്തിന് ഹിതം നിറവേറ്റുവാൻ കർത്താവിൻ്റെ തിരുമനസ് സ്വന്തമാക്കിക്കൊണ്ട് കർത്താവിനോടൊപ്പം പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നതിനായി സ്വയം സമർപ്പിച്ച മാതാവ് യേശുവിൻ്റെ അമ്മയായി മാറുകയാണ്. യേശുവിൻ്റെ അമ്മയെന്ന മഹാമഹത്വം മാതാവിന് കൈവരുന്നത് ഈ മാതൃത്വത്തിലൂടെയാണ്. നമ്മൾ ദൈവഹിതം നിറവേറ്റിക്കൊണ്ടും ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ സ്വയം സമർപ്പിച്ചുകൊണ്ടും യേശുവിനോടും പരിശുദ്ധമ്മയോടും ചേർന്ന് നിൽക്കുമ്പോൾ നമ്മളുടെ മഹത്വം വളരെ വലുതായി തീരുകയാണ്. നമുക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ മഹത്വവും ഏറ്റവും വലിയ ആദരവ് രക്തവും കർത്താവുമായ രക്തബന്ധത്തിലല്ല, കർത്താവിനോട് ആത്മീയമായ പൂർണ്ണമായും താതാത്മ്യം പ്രാപിക്കുന്ന, ദൈവത്തിന് ഹിതം നിറവേറ്റിക്കൊണ്ട് നിൽക്കുന്ന കർത്താവിൻ്റെ മനസ്സ് നമ്മുടേതാക്കി മാറ്റുന്ന ആ അവസ്ഥയാണ് നമുക്ക് ഏറ്റവും അധികം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നന്മയും മഹത്വമൊക്കെ നേടിത്തരുന്നത്. പരിശുദ്ധ അമ്മ കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങളെ അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് കർത്താവ് ലഭിച്ച ഏറ്റവും വലിയ ആദരവിൻ്റെ വാക്കുകളായിരുന്നു ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിച്ച് ജീവിക്കുന്നവളാണ് എൻ്റെ അമ്മ എന്നുള്ള പ്രസ്താവന. മറ്റാരേക്കാളും ദൈവഹിതം നിറവേറ്റിക്കൊണ്ട് അങ്ങ് ജീവിച്ചു എന്നതിനുള്ളൊരു ഒരു അംഗീകാരം കർത്താവ് അവിടെ നൽകുകയാണ്. നല്ല അമ്മേ, അങ്ങയോട് ചേർന്നുകൊണ്ട് ഞങ്ങളും ദൈവഹിതം ദൈവഹിതം അനുവർത്തിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ ഞങ്ങളങ്ങ് സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.